നമസ്കാരം. ടോപ്പിക് വൈസ് current affairs ഇൽ 2024-ലെ പത്മവിഭൂഷൺ ജേതാക്കളെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. 2024-ൽ ആകെ 5 പേർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചത്. ഒന്ന് പത്മ സുബ്രഹ്മണ്യം, കലാവിഭാഗത്തിലാണ്, തമിഴ്നാട്ടിൽ നിന്നുള്ള ഭരതനാട്യം നർത്തകിയാണ്. വൈജയന്തിമാല, അതും കലാവിഭാഗത്തിലാണ്, തമിഴ്നാട്. കൊനിഡെല ചിരഞ്ജീവി, നമുക്കറിയാം ആക്ടറാണ്, സോ കലാവിഭാഗത്തിലാണ്, ആന്ധ്രാപ്രദേശ്. M Venkaiah Naidu public affairs വിഭാഗത്തിലാണ്, ആന്ധ്രാപ്രദേശ്. M Venkaiah Naidu public affairs, Andhra Pradesh. Bindeshwar Pathak സാമൂഹ്യ സേവനം, അദ്ദേഹത്തിന് മരണാനന്തരമാണ് പുരസ്കാരം. ബീഹാറിൽ നിന്നുള്ള വ്യക്തിയാണ്. സുലഭ് ഇന്റർനാഷണലിന്റെ സ്ഥാപകൻ എന്ന രീതിയിൽ ശ്രദ്ധേയനായ വ്യക്തിയാണ്. അപ്പോൾ ആകെ ജേതാക്കൾ 5 പേർ, അതിലൊരാൾക്ക് മരണാനന്തരമാണ് പുരസ്കാരം. വ്യക്തികളും അവരുടെ കാറ്റഗറിയും സ്റ്റേറ്റും പഠിക്കുക, കാരണം ഏറ്റവും ഹയസ്റ്റ് അവാർഡാണ് പത്മവിഭൂഷൺ. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി റിവൈസ് ചെയ്ത് പഠിക്കുക.